മട്ടന്നൂർ പാലോട്ട് പള്ളി കോളാരി റോഡിൽ ഒരു ഏക്കർ ആറ് സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിലാണ് ഈ പ്ലോട്ട് വരുന്നത്. വയലിനോട് ചേർന്ന് വീടിന് അനുയോജ്യമായ സ്ഥലമാണിത്. ഈ പ്ലോട്ടിൽ പാൽ എടുത്തുകൊണ്ടിരിക്കുന്ന നൂറ്റി അൻപത് റബ്ബറുണ്ട്. വെള്ളത്തിനായി വറ്റാത്ത കിണർ, ഇലക്ട്രിസിറ്റി, പ്ലോട്ടിലേക്ക് റോഡ് എന്നീ സൗകര്യങ്ങളുണ്ട്. വീടുകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണിത്. മട്ടന്നൂരിൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്ക് ദൂരം വരുന്നത്. എയർപോർട്ടിലേക്ക് എട്ട് കിലോമീറ്ററും കോളാരി പള്ളിയിലേക്ക് വെറും ഒരു കിലോമീറ്ററും ആണ് ദൂരം. ഈ പ്ലോട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ശിവപുരം ഹൈസ്കൂൾ നടുവനാട് റോഡ് വഴിയും ചാവശ്ശേരി പോസ്റ്റ് ഓഫീസ് വഴിയും ഈ പ്ലോട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അനുയോജ്യമായ വിലയിൽ പ്ലോട്ട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Assetton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.